Hi my dear viewers, welcome back to my channel. ഇന്ന് നമുക്കൊരു കുക്കിംഗ് വ്ളോഗ് ആയാലോ? ഇന്നത്തെ നമ്മളുടെ കുക്കിംഗ് മാത്രമല്ല കേട്ടോ, ഇതിൽ വേറെ കുറച്ച് കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ കുട്ടികളുടെ സ്കൂളിലൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ പോയപ്പോൾ വീഡിയോസ് എടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം ഇത് ഈ വീഡിയോ കൂടെ തന്നെയെന്ന്. അപ്പോൾ അങ്ങനെ അതും കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ ഈ കാണിക്കുന്നത് നല്ലൊരു idly ബാറ്ററാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുമ്പ് തട്ടിഡ്ലിയുടെ വീഡിയോ ഞാൻ ചെയ്തിരുന്നല്ലോ. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല സോഫ്റ്റായിട്ടുള്ള idly ഉണ്ടാക്കാനുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു idly batter recipe ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം ഇനി ഉണ്ടാക്കുന്ന സമയത്തുനിന്ന്. അപ്പോൾ എന്തായാലും വീണ്ടും ഉണ്ടാക്കിയപ്പോൾ ഞാൻ നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു നമുക്കറിയാലോ, idly ഉണ്ടാക്കാനായിട്ട് എപ്പോഴും നമ്മൾ അരി ഉഴുന്ന് തന്നെയാണ് എന്തായാലും എടുക്കണ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടെ രണ്ട് കാര്യങ്ങളും കൂടി ചേർത്താൽ നല്ല സോഫ്റ്റായിട്ടുള്ള, അതിപ്പോൾ നന്നായിട്ട് ഈ ഒരു മാവ് പൊങ്ങി വന്നില്ലെങ്കിൽ കൂടിയും നമുക്ക് idly ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള idly കിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ idly റൈസ്, നമുക്ക് ദോശ റൈസ് എന്നൊക്കെ പറഞ്ഞ് വേറെ വേറെ റൈസ് കിട്ടുമല്ലോ. അപ്പോൾ ഞാനിവിടെ idly റൈസ് ഒരു മൂന്ന് കപ്പ് അളന്നെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു idly റൈസ് കാണാൻ നല്ല ഭംഗി, എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് ഞാൻ എപ്പോഴും എടുക്കുമ്പോഴും ഇങ്ങനെ കയ്യിലിട്ട് ഇങ്ങനെ എടു കാണി ഇങ്ങനെ ചെയ്യും കേട്ടോ. കാരണം നല്ല ഇങ്ങനെ ഉരുണ്ട് നല്ല കളറിലിരിക്കണുണ്ടാവും അത്. ഇനി നമുക്ക് ഉഴുന്ന് ഞാൻ ആ സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് അത്ര എടുക്കുന്നുള്ളൂ. അതും വേറെ വേറെ പാത്രത്തിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ത്രീ is to one എന്നുള്ള റേഷ്യോയിലാണ് നമ്മൾ അരിയും ഉഴുന്നും എടുക്കുന്നത്. അപ്പോൾ ഇതാ ഉഴുന്നും ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് നമ്മൾ ഈ ഒരു സോക്ക് ചെയ്യാൻ വെക്കുന്ന സമയത്താണ് സീക്രട്ടായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത്, അതാണ് ഇത്. അപ്പോൾ ഇത് സാബുദാനയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടാപ്പിയോക്ക പേൾസ് എന്നൊക്കെ പറയും, നമ്മളുടെ കപ്പ കൊള്ളി ഉണ്ടല്ലോ, ആ സംഭവം ഇടിച്ച് പൊടിച്ച് ഇങ്ങനെയാക്കി വരുന്നതാണ്. അപ്പോൾ എന്തായാലും അതാണ് ഇതിൽ ഇപ്പോൾ ചേർക്കുന്ന സീക്രട്ടായിട്ടുള്ള നമ്മളുടെ ഒരു ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഇത് ഞാനിതിൽ ഒരു മുക്കാ കപ്പോളം എടുത്തിട്ട് അരിയുടെ കൂടെ ഇട്ടിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമൊഴിച്ച് സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് നന്നായിട്ട് അരി അരി ഉഴുന്നായാലും രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് നല്ല വെള്ളം ഒഴിച്ചിട്ടാണ് സോക്ക് ചെയ്യാനായിട്ട് വെക്കുക. പിന്നെ നമ്മളത് കഴുകാൻ നേരത്ത് പിന്നെ നമ്മളത് സോറി അരയ്ക്കാൻ നേരത്ത് കഴുകേണ്ട ആവശ്യമില്ല, ആ വെള്ളം തന്നെ എടുത്ത് നമുക്ക് അരയ്ക്കുകയും ചെയ്യാം. അതിന് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വെള്ളം ഒഴിച്ച് വെക്കുക. അപ്പോൾ നമ്മൾ ഒരു അഞ്ചാറ് മണിക്കൂർ മതിയാവും ഇത് നന്നായിട്ട് സോക്കായി കിട്ടാനായിട്ട്. പക്ഷേ എൻ്റെ അടുത്തെന്ന് പറഞ്ഞാൽ എട്ടൊമ്പത് മണിക്കൂറോ, കാരണം എന്നും രാത്രി നല്ല രാത്രിയാകുമ്പോഴാണ് ഞാൻ അരയ്ക്കാൻ അരച്ച് എടുത്ത് വെക്കുക. അപ്പോൾ അന്നും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അരിയൊക്കെ ഞാൻ ഒരു മണി രണ്ട് മണിയൊക്കെ നേരത്തൊക്കെ വെള്ളത്തിലിടും. പക്ഷേ അരച്ച് വെക്കണ ടൈം എന്ന് പറയുന്നത് എട്ടര ഒമ്പത് മണിയാവും. എന്നും നേരത്തെ വെക്കാന്ന് വെച്ചാലും ആ കാര്യം അങ്ങോട്ട് വിട്ടുപോകും, അതാ ഉണ്ടാവുക. കാരണം idly ഈ ദോശ എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമൊന്നുമല്ല കുട്ടികൾക്ക് ഹസ്ബൻഡിനൊന്നും. അതുകൊണ്ട് തന്നെ എന്നും എല്ലാ ആഴ്ചയെന്ന് പറഞ്ഞ പോലെ ഒന്നും ഉണ്ടാക്കൊന്നുമില്ല. അപ്പോൾ അത് ഓർമ്മയിൽ നിൽക്കില്ല, അത് അരയ്ക്കാനുണ്ടല്ലോ എന്നുള്ളത്. എന്തായാലും ഞാൻ അന്നും ഒരു എട്ടരയ്ക്ക് ആയപ്പോഴാണ് അരയ്ക്കാനെടുത്തത്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് സോക്കായിട്ടുണ്ട്. സാബുദാനൊക്കെ നന്നായിട്ട് ഇങ്ങനെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഫസ്റ്റ് ഞാൻ ഉഴുന്നാണ് അരച്ചെടുക്കുന്നത്. കുറച്ച് വെള്ളം ചേർത്ത് നല്ല തിക്കായിട്ട് അരച്ചെടുക്കണം. നമ്മൾ ഇഡ്ഡലിക്ക് വേണ്ടിയാവുമ്പോൾ ഭയങ്കര ലൂസാവരുതല്ലോ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ തിക്കായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടാണ് ഇതാക്കുക കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി അതിൻ്റെ സൈഡിലൊക്കെ ജാറിൻ്റെ സൈഡിലൊക്കെ ഉഴുന്നോ അരിയൊക്കെ പറ്റി പിടിച്ചിരിക്കണമെങ്കിൽ അതൊക്കെ ഒന്ന് കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ ഇത് ഞാൻ പറഞ്ഞല്ലോ നല്ല തിക്കായിട്ട് വേണം നമ്മൾ ഉഴുന്നിൻ്റെ ആയാലും അരിയുടെ ആയാലും ഇത് അരച്ചെടുക്കാനായിട്ട്. ഇതുപോലെ കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ ഒഴിക്കുമ്പോൾ ഇതുപോലെയാണ് വീഴണത് ഉഴുന്നിൻ്റെ ആ ഒരു അരപ്പ്. അപ്പോൾ അത് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചത് ഇതുപോലെ നമ്മൾ ആ അരച്ചത് ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ മുകളിൽ കണ്ടോ ഇങ്ങനെ പൊന്തിക്കണം, അതിൻ്റെ കൂടെ അലിഞ്ഞ് ചേരില്ല. അപ്പോൾ അതാണ് ശരിക്കും ഇഡ്ഡലിയുടെ ആ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി. ദോശയ്ക്കാകുമ്പോൾ കുറച്ച് ലൂസാവും. ഇനിയാണ് നമ്മളുടെ ദാ സെക്കൻഡ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അവലാണ് കേട്ടോ. ഇതിപ്പോൾ ഭയങ്കര നൈസായിട്ടുള്ള അവലാണ്. അതുകൊണ്ട് നമ്മൾ ആ അരക്കണതിന് തൊട്ട് മുമ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ മതി. ആ സമയം ഇത്തിരി കട്ടിയുള്ളതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു നാല് മിനിറ്റ് നാലഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും ഒന്ന് വെള്ളത്തിൽ കുതിരാനായിട്ട് വെക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് സോക്കാവണ സാധനമായ കാരണം വേഗം ഞാൻ സോക്ക് ചെയ്തിട്ടിട്ട് ആ അരി ആ ജാറിലിട്ട് കഴിഞ്ഞ ഉടനെ തന്നെ അതും അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് അരച്ചെടുത്തു. അപ്പോൾ ഇതാ നമുക്ക് അതും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചിട്ട് എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എട്ടരയ്ക്കായി അരച്ച് വന്ന് അരച്ച് തുടങ്ങിയപ്പോൾ എന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒമ്പതരയ്ക്ക് ഇടയ്ക്ക് നിർത്തി, നമ്മൾ ജാറൊക്കെ ചൂടാവുമ്പോൾ ഇടയ്ക്ക് നിർത്തി വെച്ച് അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് അങ്ങനെ ഞാൻ അരയ്ക്കാറ്. അപ്പോൾ ഒമ്പതരയ്ക്കായി അരച്ചൊക്കെ കഴിഞ്ഞപ്പോൾ കേട്ടോ. എന്നിട്ട് പിന്നെ അടച്ച് തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചു. ഇവിടെ ഭയങ്കര തണുപ്പായ കാരണം തീരെ പൊങ്ങി വരില്ല പുറത്ത് വെച്ച് കഴിഞ്ഞാൽ. അതിൽ വെച്ചാലാണ് ഇത്തിരിയൊക്കെ പൊങ്ങി വരിക. അപ്പോൾ ഞാനിത് എന്തായാലും ഈ ഒരു മാവായ കാരണം കുറച്ച് നാ പിറ്റേ ദിവസം ഇത്തിരി ലേറ്റായിട്ടാവുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരും. എന്നിട്ട് ഞാനത് നോക്കിയപ്പോൾ രാവിലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ എനിക്ക് ഉണ്ടാക്കേണ്ടതായിട്ട് വന്നു. കാരണം ഹസ്ബൻഡ് ഉണ്ടായിരുന്നില്ല വീട്ടിൽ. അപ്പോൾ കുട്ടികളുടെ കാര്യമൊക്കെ ഞാൻ നോക്കേണ്ട കാരണം വേഗം തന്നെ എണീറ്റിട്ട് ഇഡ്ഡലിയും അതിനുള്ള സാമ്പാറൊക്കെ റെഡിയാക്കി കേട്ടോ. അപ്പോൾ ആ സമയത്തൊന്നും നമ്മൾ നേരത്തെ കണ്ട അത്ര പൊങ്ങിയിട്ടില്ല, കുറച്ച് ഇത്തിരി ഒന്ന് പൊങ്ങി വന്നിട്ടുള്ളൂ. പക്ഷേ idly നല്ല സൂപ്പർ സോഫ്റ്റ് idly ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഈ ഒരു ഇത് റെസിപ്പി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതിപ്പോൾ നന്നായിട്ടൊന്നും വീർത്ത് പൊങ്ങി വന്നില്ലെങ്കിൽ കൂടിയും നല്ല idly കിട്ടും നമുക്ക്. അപ്പോൾ എന്തായാലും ഞാൻ സാമ്പാറിന് കഷ്ണങ്ങൾ വേവിച്ചു, അതുപോലെ സെപ്പറേറ്റ് പരിപ്പ് ഞാൻ കുക്കറിലിട്ട് വേവിച്ച് വെച്ചു. കഷ്ണത്തിലേക്ക് പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചിട്ട് പിന്നെ ഞാൻ അത് മാറ്റി വെച്ചതിന് ശേഷം അതിനുള്ള നാളികേരം വറുത്തരയ്ക്കണമല്ലോ, അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉഴുന്നും ഉലുവയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് മൂപ്പിക്കുക. ആ നാളികേരം മൂത്ത് വരുന്ന സമയത്ത് മുഴുവൻ മല്ലിയും അതുപോലെ തന്നെ ഉണക്കമുളകും ചേർത്ത് അത് നന്നായിട്ട് കൂടെ മൂപ്പിച്ച് ചൂടായി വരുമ്പോൾ, നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതാ വേറെ പാത്രത്തിലേക്ക് ചൂടാറാനായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ ഉഴുന്നും ഉലുവയൊന്നും ചേർക്കാറില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പരിപ്പും വെണ്ടയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നന്നായിട്ട് സാമ്പാറിന് കൊഴുപ്പ് കിട്ടും. അപ്പോൾ ഉഴുന്നൊന്നും ചേർക്കേണ്ട ആവശ്യം ഉണ്ടാവാറില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അതും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇഡ്ഡലിക്കുള്ള ബാറ്റർ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ കുട്ടികൾ പോണ സമയമാകുമ്പോഴേക്കും ഇത്രയാ അത് പൊങ്ങി വന്നിട്ടുണ്ടാവുള്ളൂ. വളരെ കുറച്ച് പൊന്തി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ നല്ല അടിപൊളി idly കിട്ടി എന്തായാലും. അപ്പോൾ മോൾക്ക് മാത്രമാണ് ഞാൻ ഇഡ്ഡലിയും സാമ്പാറും കൊടുത്തയക്കണുള്ളൂ, മോന് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു. അവർക്ക് സ്കൂളിലൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, show & tell എന്നുള്ളത്. അപ്പോൾ അത് നടക്കണ കാരണം അവർക്ക് ഇങ്ങനത്തെ ട്വൽവ് തേർട്ടി വരെയുള്ളൂ ക്ലാസ്. അപ്പോൾ അവർക്ക് എന്താ പറയുക, ലോങ് ബ്രേക്ക്, lunch ബ്രേക്ക് ഉണ്ടാവില്ല പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് മോൾക്ക് മാത്രം idly ഉണ്ടാക്കിയത്. അപ്പോൾ അത് സാമ്പാറിനുള്ളത് ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടി അതിലേക്ക് ചേർത്തിട്ട് വെള്ളം ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അത് ആ സമയം കൊണ്ട് നമ്മൾ idly വെന്തിട്ടുണ്ട്. ആ idly കണ്ടില്ലേ നന്നായിട്ട് പൊന്തി വന്നേക്കുന്നത്. അപ്പോൾ idly ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെച്ചു. അപ്പോഴേക്കും നമ്മളുടെ അരപ്പ് ചേർത്തിട്ടുണ്ട്. ഞാൻ കഷ്ണം ഈ കഷ്ണത്തിൻ്റെ കൂടെ പരിപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പൊക്കെ താഴെ പോയി കിടക്കാൻ തോന്നുന്നു. അപ്പോൾ പരിപ്പും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടത് തിളപ്പിച്ചു. ആ അരപ്പ് ചേർത്ത് ഉപ്പ് ഉപ്പ് പോരെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് നോക്കിയിട്ട് അതും ചേർത്ത് കൊടുത്ത് വറുത്തിട്ടു. അപ്പോൾ സാമ്പാറിൻ്റെ പണി കഴിഞ്ഞു. ഇനി ഇഡ്ഡലിയൊക്കെ കട്ട് ചെയ്ത് മക്കൾ മോളുടെ ടിഫിൻ ബോക്സിലേക്ക് ആക്കാന്നുള്ളത് മാത്രമാണ് അടുത്ത പണി. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മോന് പറഞ്ഞു, മോൻ അവന് എന്താ പറയുക ഇങ്ങനത്തെ idly അങ്ങനത്തെ സംഭവമൊന്നും വേണ്ട, അവന് ചിപ്സും ഫ്രൂട്ട്സോ അങ്ങനത്തെയൊക്കെ ജ്യൂസൊക്കെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ തലേദിവസം തന്നെ ഞാൻ അവർക്ക് ഈ ലേസ് ജ്യൂസ് സംഭവമൊക്കെ കൊണ്ടുപോകാനാണ് മോനിഷ്ടം. മോൾക്ക് പിന്നെ ഇങ്ങനെ ഇത്തിരി ഇത്തിരി കട്ടിക്ക് കഴിച്ചിരിക്കണം. അപ്പോൾ എന്തായാലും മോൾക്ക് അതാക്കി സാമ്പാറും idly, മോനും പിന്നെ അതുപോലെ തന്നെ മോൾക്ക് ഫ്രൂട്ട്സും ചിപ്സൊക്കെ അവൾക്കും ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി കുട്ടികളൊക്കെ അത് കഴിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് കംപ്ലൈൻറ്റ് പറയും, അമ്മ എനിക്ക് അമ്മ അത് തന്ന കാരണം കൊണ്ടാണ് എനിക്കിത് കഴിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും തലേദിവസം സ്ട്രോബെറിയും അതുപോലെ തന്നെ ഗ്രേപ്സൊക്കെ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് അവർ കഴിക്കണ ഫ്രൂട്ട്സുകൾ ഓർഡർ ചെയ്യുക. അപ്പോൾ അത് ഞാൻ രണ്ട് പേർക്കും ആക്കി. മോൾക്ക് ഗ്രേപ്സ് വേണ്ടെന്ന് പറഞ്ഞു, മോൾക്ക് സ്ട്രോബെറിയുടെ ആളാണ് മോള്, ഭയങ്കര ഇഷ്ടമാണ് സ്ട്രോബെറി. അപ്പോൾ അതുമാക്കി. അതുപോലെ തന്നെ കുറച്ച് ചിപ്സൊക്കെ വാങ്ങിയതും അതുപോലെ ജ്യൂസൊക്കെ മോൾക്ക് വാട്ടർ ബോട്ടിൽ തന്നെ ജ്യൂസാക്കിയിട്ട് മോൾക്ക് വെള്ളം വേണ്ട പറഞ്ഞു, ജ്യൂസ് കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞു. മോന് വെള്ളവും ജ്യൂസും ഒക്കെ ആക്കി അവരങ്ങനെ ഒക്കെ റെഡിയാക്കി പറഞ്ഞയക്കുക ചെയ്തത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് ഓരോരോ ടോപ്പിക്ക് കൊടുത്തിട്ട് അതിൻ്റെ മോഡലൊക്കെ ചിലർ അമ്പലത്തിൻ്റെ ചില ഓരോരോ അമ്പലങ്ങളുണ്ടല്ലോ, അത് എല്ലാവരും അമ്പലത്തിൻ്റെ അല്ല കേട്ടോ, എന്താ പറയുക ഐഫൽ ടവർ, അതുപോലെ തന്നെ ലണ്ടൻ ബ്രിഡ്ജ് അങ്ങനത്തെയൊക്കെ. അതുപോലെ എൻ്റെ മോനൊക്കെ ചിദംബരം ടെമ്പിൾ തമിഴ്നാടുള്ളത്, അപ്പോൾ അതിനെ പറ്റിയൊക്കെയായിരുന്നു. അപ്പോൾ അതിൻ്റെ മോഡൽ ഉണ്ടാക്കിയിട്ട് അതിനെപ്പറ്റി സംസാരിക്കണം. ഒരു ചാർട്ടൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി. അപ്പോൾ ഒരു ദിവസം മൂന്ന് ദിവസത്തെ പ്രോഗ്രാമാണ് കേട്ടോ. അപ്പോൾ മൂന്ന് ദിവസത്തിലൊരു ദിവസം ആ സ്കൂളിലുള്ള കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ട് വിസിറ്റ് ചെയ്യാനുള്ള ഇൻട്രാ school വിസിറ്റായിരുന്നു. രണ്ട് ദിവസം പാരൻസിന്. അങ്ങനെ പാരൻസിൻ്റെ ദിവസമാണ് വെള്ളിയും ശനിയും. അപ്പം അന്ന് വെള്ളിയാഴ്ച ഞങ്ങൾ പോയി. അപ്പോൾ ആ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ ചായയൊക്കെ നല്ല കടുപ്പത്തിൽ ചായയൊക്കെ ഉണ്ടാക്കി, ഒറ്റയ്ക്കാണല്ലോ. അപ്പോൾ ചെറിയൊരു പാത്രത്തിൽ ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ള ചായ ഉണ്ടാക്കി ഞാൻ കുടിച്ചു കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഞാൻ കുളിക്കാനൊക്കെ പോയി. കുളി കഴിഞ്ഞ് വന്നിട്ടാണ് ഇഡ്ഡലിയൊക്കെ ഇതാ അപ്പോഴേക്കും ഇതാ നമ്മളുടെ ഇഡ്ഡലിയുടെ ഇത് ബാറ്റർ നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ ആ സമയമായപ്പോഴേക്കും. അപ്പോൾ നന്നായി പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ എനിക്ക് ഞാൻ idly ഉണ്ടാക്കി ഞാൻ കഴിച്ച് ഞങ്ങളങ്ങനെ പോയി. ഞാനും ഹസ്ബൻഡല്ലല്ലോ, അപ്പോൾ ഞാനും ചേച്ചിയുടെ മോളും കൂടിയാണ് കേട്ടോ പോയത്. നവ്യേനെ കൂട്ടിയാണ് പോയത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി സ്കൂളിൽ പോയി, മോളുടെ ക്ലാസ്സിൽ പോയി. അവരുടെ ക്ലാസ്സിൽ ഞങ്ങൾ വിചാരിച്ചത് മോളുടെ ക്ലാസ്സിൽ പോയി മോളുടെ മാത്രം കാണാം, എന്നിട്ട് പിന്നെ മോൻ്റെ കാണാൻ സമയമുണ്ടെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ നോക്കി അങ്ങനെ പോരാന്നൊക്കെ വിചാരിച്ചത്.
Sparrow is a duck. Migration is almost always finding food. Ducks are migrate to places where plenty of water and aquatic plants. Some birds migrate to find suitable places for breeding and nesting. Pigeons and doves are resident birds. Robins are short distance birds and blue jays are medium distance birds and arctic jays are long distance. Thank you.
നമ്മൾ കാണാൻ ചെല്ലുന്നവർ അവരുടെ മക്കളുടെ മാത്രമല്ല കേട്ടോ, എല്ലാ കുട്ടികളുടെയും കാണണം. അതുപോലെ തന്നെ മോൻ്റെ ക്ലാസ്സിലും അതെ, മോൻ പറഞ്ഞു എല്ലാവരുടെയും കണ്ടിട്ട് അമ്മ ലാസ്റ്റ് എൻ്റെ അടുത്തേക്ക് വാന്ന് പറഞ്ഞു. അവൻ ലാസ്റ്റായിട്ടാണ് നിൽക്കണ്ടായിരുന്നത് ഇതുപോലെ മോഡലൊക്കെ വെച്ചിട്ട്. അപ്പോൾ എന്താ പിന്നെ വേറെ ക്ലാസ്സിലും ചെന്ന് കാണാനൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ വേറെ ക്ലാസ്സിലേക്കൊന്നും പോയില്ല. മോളുടെ തന്നെ കണ്ട് മോൻ്റെയും കാണാൻ പോയപ്പോഴേക്കും സമയം കഴിയാറായിണ്ടായിരുന്നു.
Increasing human population, the people started cutting the trees and converting forests into cities, which are flooded animal homeless and letting them enter the cities. So whenever is what the mangrove jungle forest, where they can feel comfortable. We speak the example of sparrows. Why sparrows are disciplined?
Good. Which is your favorite animal? You like hippopotamus? Very nice.
Most majestic and beautiful animal in the world. Its size standing over small than human or the going up to a small people. But look, this fish is swimming in the water, but it's not a not a that one brings us one by
Can
Cute and
snake
people.
I'm from U K G. I'm going to speak about pet dogs and stray dogs. Stray dog doesn't have keychains, pet dogs have their keychains. Stray dog doesn't, doesn't have owner, pet dogs have their owner.
മോള് വീട്ടിൽ കാണിക്കുന്ന സാമർഥ്യമൊന്നുമില്ല കേട്ടോ. ക്ലാസ്സിൽ പോയപ്പോൾ ആൾ അടങ്ങി ഒതുങ്ങിയിരിക്കണത്, വല്ലാണ്ട് വായിട്ടടിക്കുക അങ്ങനെയൊക്കെ ഒന്നും ഉണ്ടായില്ല. പിന്നെ ഞങ്ങൾ പോകാനുള്ള സമയമായപ്പോഴേക്കാണ് അവളിത്തിരി ഒന്ന് ബാക്കിയുള്ള ഫ്രണ്ട്സിൻ്റെ കൂടെ കൂടി ഓരോന്നൊക്കെ പറയാൻ നിന്നത്. അപ്പോൾ എന്തായാലും ഇവർക്ക് ട്വൽവ് ഫിഫ്റ്റീൻ വരെയായിരുന്നു ടൈം. അപ്പോൾ ഞങ്ങളങ്ങനെ മോൻ്റെ ഇത് മോൻ്റെ ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ അവരുടെ അതിലത്തെ ഓരോ അവർ പിന്നെ രണ്ട് കുട്ടികൾ രണ്ട് കുട്ടികൾ വീതമാണ് ഇവർ ഓരോ ഇതുകൾ ചെയ്യണത്. ഇങ്ങനെ കണ്ടില്ലേ, ഓരോരോ ഇത് മോഡലുകൾ ഉണ്ടാക്കിയിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കും. ഇവരുടെ അവിടെ പോയപ്പോൾ കുറച്ച് പ്രശ്നമായിരുന്നു ഞങ്ങൾക്ക്. കാരണം ഞങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ നിന്ന് കേൾക്കും, അത് കഴിഞ്ഞ് ലാസ്റ്റ് ഇവർ ക്വസ്റ്റ്യൻ ചോദിക്കും. പിന്നെ നമുക്കും ചിലവരോട് ക്വസ്റ്റ്യൻ ചോദിക്കാം. പിന്നെ നമ്മളുടെ ഫീഡ്ബാക്കൊക്കെ നമ്മളവിടെ അറിയിക്കണം, അവിടെ എഴുതി കൊടുക്കണം. കണ്ടില്ലേ, ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു അതൊക്കെ കാണാൻ. ലണ്ടൻ ബ്രിഡ്ജൊക്കെ നന്നായിട്ട് പറയണ്ട, നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ കുട്ടികൾ. നല്ല രസമുണ്ടായിരുന്നു അവരെ കേൾക്കാനായിട്ട്. മറ്റേത് പിന്നെ കുഞ്ഞു കുട്ടികളല്ലേ ആദ്യയുടെ ക്ലാസ്സിൽ, പക്ഷെ അവരും നന്നായിട്ട് തന്നെ ഇത്ര ചെറിയ പ്രായത്തിലൊക്കെ ഇങ്ങനെ കാണാണ്ട് വായക്കൊള്ളാത്ത പേരുകളൊക്കെ പഠിച്ച് പറയണ്ടായിരുന്നല്ലോ. ഇവർ പിന്നെ ഇത്തിരി മുതിർന്നവരാണ്, അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ തന്നെ ഒക്കെ ഉണ്ടാക്കി റെഡിയാക്കി ഒക്കെ ചെയ്തിട്ടുണ്ട്. അവർ നന്നായിട്ട് തന്നെ അവർ എഫേർട്ട് എടുത്തിട്ടുണ്ട്. ടീച്ചേഴ്സ് നല്ല സപ്പോർട്ടാണ് കേട്ടോ. ടീച്ചേഴ്സ് അവിടെ ക്ലാസ്സിലിരിക്കുന്നുണ്ട്, പക്ഷെ ഇവർ അവിടെ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം, പിന്നെ പാരൻസുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം വേറെ സ്കൂളിലെ കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബഹളമൊക്കെ ഇടയ്ക്കുണ്ടായിരുന്നു. ഞങ്ങൾ ഇവരുടെ അത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ കുട്ടികളുടെയൊക്കെ ബഹളമായിരുന്നു. പക്ഷെ മൊത്തത്തിൽ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എല്ലാ ക്ലാസ്സിലൊന്നും നമുക്ക് കയറി ഇറങ്ങി നടക്കാൻ പറ്റില്ലല്ലോ. ഈ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ ചില രണ്ട് കുട്ടികൾക്ക് തന്നെ അറിയാം, വീട്ടിൽ വന്നിട്ടുണ്ട് ഇവർ മുമ്പ് ഇതുപോലെ തന്നെ ഒരിത് പ്രോഗ്രാമിൻ്റെ എന്തോ അങ്ങനെ ഓരോന്ന് ഉണ്ടാക്കാനും ഇതൊക്കെ ആയിട്ട് വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ സ്കൂളിൽ എന്താ പറയുക, പഠിക്കണതല്ലാണ്ട് അവർ പഠിക്കണതിൻ്റെ പുറത്തേക്ക്, അതായത് ഔട്ട് ഓഫ് സിലബസ് ആയിട്ട് കാര്യങ്ങൾ അവർ സെർച്ച് ചെയ്ത് അതിനെക്കുറിച്ച് പഠിക്കുക, ഇതുപോലെ പറയുക. ഓരോ എത്രയോ പാരൻസുകൾ വരുന്നത് അവരോടൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പം അങ്ങനെ ഒരു മടി കൂടാണ്ട് പറയുക, അതൊക്കെ നല്ല കാര്യമല്ലേ. അപ്പോൾ നമുക്കൊന്നും അങ്ങനത്തെ ഒന്നും ഒരു ചാൻസും <laughs> ലഭിച്ചിട്ടില്ല. അപ്പോൾ മോനൊക്കെ ഇത് തന്നെ ഇങ്ങനെ ഇരുന്ന് പറയുമ്പോൾ കാണുമ്പോൾ പറയുമ്പോൾ ഞാൻ പറ്റും, ഇതൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടല്ലേ വെച്ചിട്ടുണ്ടെങ്കിൽ ബുക്കിലുള്ള സംഭവങ്ങളും അല്ല, വേറെ ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല, അവർ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഒക്കെ ഇതൊക്കെ ഉണ്ടാക്കലും അതിനെപ്പറ്റി എഴുതിയും പറഞ്ഞ് പഠിക്കലും ഒക്കെ ആയിരുന്നു. അപ്പോൾ വളരെ നല്ല കാര്യമല്ലേ അവർക്കൊക്കെ ആ ഒരു ബുദ്ധി വികസിക്കുന്ന സമയമല്ലേ, പെട്ടെന്ന് അവർക്കൊക്കെ ഒക്കെ ഗ്രാസ്പ് ചെയ്യാനൊക്കെ പറ്റണ ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്നും മറക്കില്ല ജീവിതത്തിൽ ഇപ്പോഴൊക്കെ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ ഒരു പോവാൻ. ഞാൻ പോകണമെന്നുള്ള പോ എന്തായാലും പോകണമെന്ന് മോൻ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ലാസ്റ്റ് ഇയർ ഉണ്ടായിരുന്നു എന്ന് തോന്നണം അവന്. എന്നിട്ട് ഞാൻ പോയില്ല, എനിക്കറിയില്ലായിരുന്നു ഇത്ര നല്ലൊരു പ്രോഗ്രാമാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ പോയിട്ടുണ്ടായില്ല. show & tell എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു ചുമ്മാ സ്റ്റോ ഇങ്ങനെ ഈ സ്റ്റേജിൽ നിന്ന് പറയുമായിരിക്കും അങ്ങനെയാണെന്ന് വിചാരിച്ചിരുന്നത്. പിന്നെ അങ്ങനെ മോനിങ്ങനെ പറഞ്ഞപ്പോഴാണ് ഇങ്ങനെയാണമ്മ ഇതാണ് സംഭവം എന്ന് പറഞ്ഞപ്പോഴാണ് ഓ ഇങ്ങനെയാണല്ലേ, എന്നാൽ ശരി നമുക്കൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ കൂട്ടിപ്പോയത്. പിന്നെ എല്ലാവരും നടന്ന് കാണണമെന്ന് അറിയില്ലായിരുന്നു. എന്തായാലും കുട്ടികളൊക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു, വളരെ രസമുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആ ഒരു ദിവസം നല്ല. പിന്നെ കുട്ടികളെയും കൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ, വാനിൽ പറഞ്ഞയച്ചില്ല. അപ്പോൾ ദാ എല്ലാവരും കഴിഞ്ഞ് കു പേരൻസ് കൊണ്ടുപോകുന്നതാണ് കേട്ടോ കുട്ടികളെ. അപ്പോൾ മോനെ കാത്ത് നിൽക്കുക, മോനോട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായി താഴെ. അപ്പോൾ അവനെയും കൂട്ടി ഞങ്ങൾ തിരിച്ചു പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. See you next video. Bye bye, take care.